Hello friends, Mazha Thorum Munpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബബിതയെ ശരിക്കും വഴക്ക് പറയാനുണ്ട് അച്ഛൻ. മേലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നീ ആവർത്തിക്കരുത്. അലീന നിൻ്റെ ചേച്ചിയെ പോലെ കാണണം. അലീന നിന്നെക്കാളും മൂന്നാല് വയസ്സിന് മൂത്തതാണ്, മനസ്സിലായല്ലോ? എങ്ങാനും ഞാൻ എൻ്റെ ചെവിയിൽ എടി പൊടിന്ന് വിളിക്കുന്ന കേട്ടാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ബബിതയ്ക്ക് വഴക്ക് കൊടുക്കുക. ബബിത നിന്ന് കരയുന്നുണ്ട്. എന്തിനാ നീ കരയുന്നത്? കരയേണ്ട ആവശ്യമൊന്നുമില്ല, പറയുന്നത് മാത്രം കേട്ടാൽ മതി. ഇപ്പോൾ പഠിക്കാനുള്ളത് പോയി പഠിക്ക്. പിന്നെ എന്ത് പഠിക്കാനാണ് ഞാൻ പറഞ്ഞതെന്നറിയോ? അമ്മ താഴെ കിടന്ന് തുള്ളുന്നുണ്ട്, അതുപോലെ നീ മേളി വന്നിടന്ന് തുള്ളണ്ട, മനസ്സിലായോ? അമ്മയെ കണ്ട് പഠിക്കാനല്ല, പാഠപുസ്തകം എടുത്ത് പഠിക്കാനാണ് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളത്. പോക്കോ എന്നും പറഞ്ഞ് താഴേക്ക് പറഞ്ഞു വിടുക കേട്ടോ. ബബിത കരഞ്ഞും കൊണ്ട് താഴോട്ട് ഇറങ്ങാണ്. അപ്പോൾ അലീന താഴെ നിൽക്കുകയാണല്ലോ. അലീനെ കാണുമ്പോൾ ഒന്നും കൂടെ ഒന്ന് നോക്കിയിട്ട് ഒറ്റ പോക്ക് പോകും കേട്ടോ. അത് കഴിഞ്ഞ് മേളിൽ നിന്ന് ബാലചന്ദ്രനാണെങ്കിൽ വീണ്ടും കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ അലീന കയറി ചെല്ലുകയാണ്. അലീന ചെന്നിട്ട് പോലും ബാലചന്ദ്രൻ മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അവസാനം സാർ എന്ന് വിളിക്കുമ്പോൾ, എന്തേ നീ എന്താ സാർ വേണ്ടത് എന്നെ വിളിച്ചിരുന്നു? ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ നീ വന്നില്ലല്ലോ, പിന്നെ എന്തേ? അല്ല, അത് ബബിത കയറി വന്നു, അതുകൊണ്ടാ. അവളെ അല്ലല്ലോ ഞാൻ വിളിച്ചത്, നിന്നെയല്ലേ വിളിച്ചത്. അല്ല, ബബിതയ്ക്ക് ബബിത വരണമെന്ന് പറഞ്ഞു, അപ്പോൾ അതുകൊണ്ട് എനിക്കതൊക്കെ മനസ്സിലായി. ആ അതൊക്കെ പോട്ടെ. അല്ല, ബബിത ഇവിടുന്ന് കരഞ്ഞോണ്ടാ പോയത്. അവളെ വഴക്ക് പറഞ്ഞു. ആ വഴക്ക് പറഞ്ഞു, എന്താ കുഴപ്പം? കരഞ്ഞാൽ എന്താ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അല്ല അല്ല ഞാൻ കണ്ടു കരഞ്ഞോണ്ട് പോകുന്നത്. അതെ, തെറ്റ് ചെയ്താൽ ചിലപ്പോൾ വഴക്ക് പറയും, വഴക്ക് പറയുമ്പോൾ പിള്ളേരമ്മ കരയും. അതിനിപ്പോൾ നീ ഇവിടെ കരയുന്നില്ലേ? അല്ല, ഞാൻ കരയേണ്ടവളാണല്ലോ സാർ, പക്ഷേ ബബിതയൊന്നും അങ്ങനെയുള്ളവരല്ലല്ലോ. ആരാ പറഞ്ഞ അങ്ങനെയല്ലെന്ന്? അത് കൊള്ളാം, നീ ഓർഫനേജിൽ വളർന്നതുകൊണ്ടാണ് അല്ലേ? ആ അതൊക്കെ പോ പോട്ടെ. ഞാനേ വിളിച്ചെന്താണെന്നറിയോ, എനിക്കൊരു അഞ്ച് കുഴക്കട്ട വേണം. കുഴക്കട്ടയോ? അതെ, എന്തേ ശർക്കരയൊക്കെ വെച്ചുണ്ടാക്കിയ കുഴക്കട്ട അറിയില്ലേ? അറിയാം, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പിന്നെ ഓർഫനേജിൽ നിൽക്കുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് മിക്കവാറും ഉണ്ടാക്കി കഴിക്കുന്നത്. പിന്നെ എൻ്റെ രേവതിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി, ആ അതാരാണ്? അല്ല, രേവതിക്കുട്ടിയെ സാറ് കണ്ടിട്ടില്ല. ഞാനന്ന് ഹോസ്പിറ്റലിൽ കിടന്നപ്പം എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് സാർ അവളെ കണ്ടില്ല. അതാണ് അത്. രേവതിക്കുട്ടി, ചിന്നക്കുട്ടി, ആ എന്തൊക്കെ നല്ല നല്ല പേരുകളല്ലേ. ഓരോരുത്തർക്കും കൂട്ടിച്ചേർക്കാൻ ഓരോ പേരുകളുണ്ട്. നിനക്കെന്തേ അലീന അലീന മാത്രമായിപ്പോയത്? അല്ല, നിനക്ക് ഇപ്പോൾ അലീന സ്റ്റാൻലിൻ, അലീന സ്റ്റീഫൻ എന്നൊക്കെ ഉള്ളൊരു പേരിട്ടാൽ എങ്ങനെയുണ്ടാവും ഒരു സർനെയിം? അലീന സ്റ്റീഫൻ, അത് കൊള്ളാമല്ലോ എന്നിങ്ങനെ പറയട്ടോ നമ്മൾ. അലീന. ആ പിന്നെ എനിക്ക് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അലീന ബ്രിജിറ്റ എന്ന പേരുണ്ടായിരുന്നു. അജിന അലീന ബ്രിജിറ്റ് എന്നും പറഞ്ഞിട്ട്. അല്ല, ഞാൻ ചോദിക്കട്ടെ, നിനക്ക് അലീന ബാലചന്ദ്രൻ എന്നുള്ള ഒരു സർനെയിം ചേർത്താൽ എങ്ങനെ ഇരിക്കും? ആഹാ, അത് അതിലും നല്ലതാ, എനിക്കിഷ്ടമായി. അപ്പോൾ അങ്ങനെ ബാലചന്ദ്രൻ എന്നും പറഞ്ഞ് അതിൽ ചേർക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ അച്ഛനാണെങ്കിലല്ലേ ചേർക്കാൻ പറ്റുള്ളൂ. ആ അച്ഛനായിക്കോട്ടെ, അതിനെന്താ, ഞാൻ നിൻ്റെ അച്ഛനാവുമ്പോൾ നീ എൻ്റെ മകളും ആവണം, സമ്മതമാണോ? അപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, കണ്ണുകളൊക്കെ അങ്ങ് തിളങ്ങാണ്. ആ അപ്പോൾ പിന്നെ ഞാൻ നിൻ്റെ മകളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിനക്ക് എന്നെ അച്ഛനായിട്ട് സ്വീകരിക്കാൻ കഴിയില്ലേ സ്വാതന്ത്ര്യത്തോടു കൂടി?
അങ്ങനെയൊക്കെ നടക്കുമോ? അല്ല അങ്ങനെയാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ നീ എന്നെ അച്ഛാന്ന് എന്നെ വിളിക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ പറയുമ്പോൾ അലീനയ്ക്ക് മനസ്സും കണ്ണും ഒക്കെ തെളിഞ്ഞ് ഭയങ്കര സന്തോഷമാവണം. ആ അതൊക്കെ പോട്ടെ, നീ ഇപ്പോൾ എടുത്തിട്ട് വാ, ഉണ്ടാക്കിക്കൊണ്ട് വാ ചെല്ല് എന്ന് പറഞ്ഞ് പറഞ്ഞു വിടാണ് കേട്ടോ. അങ്ങനെ അലീന താഴേക്ക് ചെല്ലാണ്. എന്നിട്ടും പോകാൻ പറ്റുന്നില്ല, സന്തോഷം കൊണ്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അലീന ബാലചന്ദ്രൻ, അലീന ബാലചന്ദ്രൻ കൊള്ളാം എന്നും പറഞ്ഞ് താഴേക്ക് ചെല്ലാട്ടോ. അപ്പം ഈ സമയത്ത് നമ്മുടെ കമല എവിടെയോ പോവാണ് ഡ്രൈവ് ചെയ്തിട്ട്. ആ ബാങ്കിൽ നിന്ന് ജോലിയും കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആരാ നമ്മുടെ വൈജ. അപ്പോൾ വൈജയോട് കമല സംസാരിക്കുന്ന കൂട്ടത്തിൽ വൈജ വൈജയെ കമല പറയുന്നുണ്ട്, എന്നാലും ഇത് ശരിയായില്ല, ആ ഒരു നമ്മുടെ ജോലിക്കാരിയെ കൊടുത്തു വിട്ടില്ലേ, അവിടുന്ന് അവരിനി പറയാനൊന്നുമില്ല, ഒരുപാട് വഴക്ക് പറഞ്ഞു എന്ന് പറയാട്ടോ. ആഹാ, എന്തിനാ അങ്ങനെ വഴക്ക് പറയണത്? ആ പിന്നല്ലാണ്ട് ജോലിക്കെന്നും പറഞ്ഞ ആളെ കൊണ്ടുവന്നിട്ട് നീ അവിടെ എന്താ കാട്ടിക്കൂട്ടിയത്? അയ്യോ എൻ്റെ കമലെടുത്തി, അതിനവർക്ക് കാശ് കൊടുത്തില്ലേ? കാശ് കൊടുത്തോ? പിന്നല്ലാണ്ട് പതിനായിരം രൂപ അടച്ചില്ലേ ആദ്യം അഡ്വാൻസായിട്ട്, അതവർക്ക് കിട്ടിയില്ലേ? പിന്നെന്തിനാ അവർ കൂടുതൽ പറയാനിരിക്കുന്നത്? ആ അതൊക്കെ ശരിയാ, എന്നാലും എന്തായിരുന്നു കാര്യം? ആ എന്ത് കാര്യം, ഇവിടെ ബാലചന്ദ്രൻ നിർത്തണ്ടേ, കൊണ്ട് വന്ന പാടെ തുടങ്ങിയിട്ടുണ്ട് അങ്ങോട്ട്. ഓ അത് ശരി, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ബാലചന്ദ്രൻ അതൊന്നും ഇഷ്ടാവില്ല എന്ന്. പിന്നെ ബാലചന്ദ്രൻ്റെ ഇഷ്ടം നോക്കി ജീവിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ നീ എന്തേ നിർത്താത്തത്? ഇല്ല, അവിടെ എങ്ങനെ ഒളിപ്പിച്ച് നിർത്തിയാൽ പോരായിരുന്നോ? അമ്മയെ നോക്കാൻ വന്നതാണെന്ന് പറഞ്ഞ് അമ്മയുടെ റൂമിലെങ്ങാനും നിർത്തിയാൽ പോരായിരുന്നോ? അതെങ്ങനെ ഒളിപ്പിച്ച് വെക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ആ കാര്യമില്ല, ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇനിയിപ്പോൾ പുതിയ ജോലിക്കാരൻ തൽക്കാലം അന്വേഷിക്കണ്ട, ഞാൻ വേറെ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാലോചിച്ചിട്ടുണ്ട് കമലെടുത്തി. എന്താടി, എന്തെങ്കിലും പ്രശ്നമാണോ? പിന്നെ ഓരോ അബദ്ധങ്ങളും നീ കാണിച്ചേക്കില്ലേ? എന്തബദ്ധം? അല്ല, അലീന കുടിക്കുന്ന ചായയിൽ വിഷം കലക്കുകയോ എലി വിഷം കലക്കുകയോ അല്ലെങ്കിൽ അയൺ ബോക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് ഊരിവിടെ ഷോക്കടിപ്പിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തേക്കില്ലേ? അതൊക്കെ ആരെങ്കിലും ചെയ്യുമോ കമലെടുത്തി? അല്ല, ആവശ്യക്കാരതൊക്കെ ചെയ്യും, അതുകൊണ്ടാണ്. ആ അത് അതൊന്നുമല്ല, ഞാൻ വേറെ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, ഉടനെ ഞാനത് കൊണ്ടുവരും, അവളെ ഞാൻ ഇവിടുന്ന് പറഞ്ഞയക്കുകയും ചെയ്യും എന്നും പറഞ്ഞു. ആ പിന്നെ കമലെടുത്തി, ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ, ഞാൻ അകത്തേക്ക് കയറാൻ പോവാ, ഫോണ് കട്ട് ചെയ്യാന്ന് പറഞ്ഞ് അവർ ഫോണ് കട്ട് ചെയ്യണം. അപ്പോൾ തന്നെ ആ സമയത്ത് കമല മനസ്സിലാലോചിക്കണം, ഓ ഐഡിയകളെല്ലാം ഈ രീതി കൂടെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വേണമെന്നുള്ളവർ ചെയ്യട്ടെ എന്ന് ദുഷ്ട അങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ബബിതയാണെങ്കിൽ ഹാളിരുന്ന് ടി വി കാണുന്ന പോലെ അഭിനയിച്ചിട്ട് ആ ഒരു ബോയ് ഫ്രണ്ടിനെ വിളിക്കുക, അവൻ എവിടേക്കോ കറങ്ങാൻ പോകുന്നുണ്ട്, അവിടെ വരണം ഇവിടെ വരണം, കൂടെ അവളുണ്ട് ഇവളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ നീയും വരണമെന്ന് പറഞ്ഞിട്ട് ബബിതയെ വിളിക്കുകയാണ്. അങ്ങനെ ബബിത വലിയ കാര്യത്തിൽ ബോയ് ഫ്രണ്ടിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ കയറി വരുക. എടാ എടാ അമ്മ വന്നു എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫോണും കട്ട് ചെയ്തിട്ട് ടി വി ഓണാക്കി അങ്ങിരിക്കുകയാണ് കേട്ടോ. സമയത്ത് വൈജ അകത്തേക്ക് കയറി വരുവാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ? എടീ അല്ല ഒന്നുമില്ലമ്മേ. ആ പിന്നെ രോഹിയൊന്നും വന്നില്ലേ? കൃഷ്ണ വന്നില്ലേ? ഇല്ല. പിന്നെ അലീന എന്തേ? അലീന ഇവിടെ ഇല്ല, മോളിലാ. മോളിലോ? ആ അച്ഛൻ്റെ റൂമിൽ. അത് ശരി, എപ്പോഴാണ് കയറിപ്പോയത്? ഒരുപാട് നേരമായി. അവിടെ എന്താ എടുക്കുന്നത്? എനിക്കെങ്ങനെ അറിയാം, നീ ചോദിച്ചില്ലേ? ഇല്ല. നിനക്ക് തടയാൻ മേലായിരുന്നോ? പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ടാവുമേ. എന്ത് സംസാരിക്കാനാണ് ഇത്രയ്ക്കുള്ളത്? ഞാൻ വെച്ചിട്ടുണ്ട്, എനിക്കൊരു മനസ്സമാധാനം തരില്ലല്ലോ ഈശ്വര എന്നും പറഞ്ഞവരാകെ ടെൻഷൻ പിടിച്ചിവിടെ ഇരിക്കാൻ തുടങ്ങിട്ടോ. പക്ഷേ മുകളിൽ ബാലചന്ദ്രൻ അലീനയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പറയാണ്, എൻ്റെ കുടുംബത്തിലെ താളമെല്ലാം തെറ്റിയിട്ടുണ്ട്, എനിക്ക് മനസ്സമാധാനം നഷ്ടപ്പെട്ടു. അങ്ങനെയൊന്നും പറയല്ലേ സാറേ, സാറിപ്പോൾ ഒരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, സാറിന് സമാധാനമൊക്കെ വേണം, അതൊക്കെ ഓക്കെയാണ്. ഈ കുടുംബത്തിൽ സാറിൻ്റെ നല്ലൊരു ഭാഗം, നാലിൽ മൂന്ന് ഭാഗവും മക്കൾക്ക് വേണ്ടിയല്ലേ ഇത്ര കാലം ജീവിച്ചത്. ഇനിയും അങ്ങനെ ജീവിച്ചാൽ തന്നെ പകുതിയും സമാധാനം സന്തോഷവും നമുക്ക് കിട്ടില്ലേ? ഇല്ല മോളെ, ഒക്കെ തെറ്റിപ്പോയി. കുടുംബത്തിലെ മുഴുവനും മുഴുവൻ എന്ന് പറഞ്ഞാൽ മുഴുവൻ ഈ അമ്പത് ശതമാനത്തിൽ കൂടുതൽ ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി ജീവിച്ചു. പക്ഷേ ഇപ്പോൾ അതെല്ലാം ബിഗ് സീറോയായി മാറിയിരിക്കുകയാണ്. പിന്നെ ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല, എല്ലാവരും എന്നെ ഓരോ നിമിഷം ചതിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചതും എല്ലാം ഒക്കെ വെറുതെയായി. എൻ്റേതാണ്, എൻ്റെ കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചേർത്ത് ചേർത്ത് വയ്ക്കും. നമ്മൾ ബാങ്കിൽ ഇങ്ങനെ പൈസ സേവ് ചെയ്യില്ലേ, അതേപോലെ പെട്ടെന്നൊരു ദിവസം അതൊരു കള്ളൻ കൊള്ളയടിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്താവും? ഇത്ര കാലത്തെയും സമ്പാദ്യവും കഷ്ടപ്പാടും എല്ലാം ആ സമയത്തുള്ള മാനസികാവസ്ഥ എന്തായിരിക്കും? ആ അവസ്ഥയാണ് ഇന്ന് എൻ്റേത്. എൻ്റെ കുടുംബമേ നശിച്ചു, കുടുംബം പോയി, കൈവിട്ട് പോയി, ട്രസ്റ്റ് നഷ്ടപ്പെട്ടു. ഏ അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് അലീനയ്ക്ക് വല്ലാത്തൊരു സംശയം തോന്നുന്നുണ്ട്, എന്താവും ഈ ട്രസ്റ്റ്, എന്തിൻ്റെ കാര്യമാവും ഇങ്ങനെ പറയുന്നത് എന്ന് അലീന ടെൻഷൻ ആവും കേട്ടോ. എന്നിട്ട് അലീന അവരുടെ മുഖത്ത് നോക്കിയാൽ, നീ ഇപ്പോൾ എന്നോട് വലിയ ആദർശങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ പറയുന്ന നീ പോലും എന്നെ ചതിക്കുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ല സാർ, അത് ആ നീ എന്നോട് കള്ളം പറയുന്നില്ലേ, എന്തൊക്കെയോ നീ മറച്ചു വെക്കുന്നില്ലേ? അപ്പോൾ പെട്ടെന്ന് അലീനയ്ക്ക് സങ്കടമാവുന്നുണ്ട്. അലീന പറയാ, സാർ അത് ഞാനൊന്നും മറയ്ക്കുന്നില്ല, എന്നാലും ഞാനിവിടെ വന്നത് നിങ്ങളുടെ ആരുടെ ഒന്നും എടുത്തുകൊണ്ട് പോവാനോ ഒന്നും ആഗ്രഹിച്ചിട്ടോ ഒന്നും അല്ല. ഇതിപ്പോൾ തന്നെ എപ്പോൾ വേണമെങ്കിലും ഞാൻ പോവാൻ തയ്യാറാണ്, സാറ് നിൽക്കാൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിന്നത്. അതെ, നീ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല ഇവിടുന്ന് വന്ന് ഇവിടെ വന്നത്, ഒന്നും കൊണ്ടുപോകാനുമല്ല ഇവിടെ വന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് നിന്നെ ഞാൻ എൻ്റെ കൂടെ നിർത്തിയിരിക്കുന്നത്. അതല്ലേ നിന്നെ ഞാൻ പറഞ്ഞു വിടാത്തത്. അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് ടെൻഷനാവൊന്നും വേണ്ട, എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം എന്നൊക്കെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പക്ഷേ ബാലചന്ദ്രൻ്റെ മനസ്സ് തകർന്ന മനസ്സോടുകൂടി തന്നെയാണ് ഇപ്പോഴും അലീനയോട് ഓരോ കാര്യങ്ങളും പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ അലീനെ, പക്ഷേ നീ എന്ന് ഈ പടി ഇറങ്ങുമോ അന്ന് ഞാൻ ബാക്കിയും കൂടെ പറയും, അതുപോരെ എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സംശയം തോന്നും കേട്ടോ. എന്തുവാണെന്നറിയാലോ, അങ്ങനെ പേടിച്ചൊക്കെ നിൽക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.